പ്ലെയിൻ ടോപ്പൊക്കെ 200 രൂപ, വെറും 200 രൂപ പോലാണ് പ്ലെയിൻ ടോപ്പ്. വെറും 150 രൂപ മാക്സികളൊക്കെ നമ്മുടെ ഗ്രാൻഡ് സജിയിൽ കിട്ടുന്നത്. അതിൻ്റെ ലോട്ട് കിടക്കുന്ന ഐറ്റം ബ്രാൻഡ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഏത് ഷർട്ട് എടുത്താലും വെറും 300 രൂപക്കാണ് നമ്മളെ എന്താ ഗ്രാൻഡ് സജിയിൽ കിട്ടുന്നത്. ഓക്കെ, 300 രൂപ. ബോയ്സിന്റെ ഒക്കെ പാൻ്റൊക്കെയാണ് 250 രൂപ മുതൽ ഏകദേശം ഒരു 350 റേഞ്ചിൽ ഐറ്റം. കല്യാണ പാർട്ടിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എടുക്കലാണോ?
கண்டிப்பா.
നമുക്ക് ഓൾറെഡി 50% ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൂടാതെ ഒരുപാട് ഓഫർ. ചെറിയ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സൊക്കെ വെറും 150, നമുക്ക് വെറും 150 രൂപ മുതലാണ് ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് എടുത്തത്. നല്ലതാ കേട്ടോ, 157 രൂപ. ഇത് രണ്ടും കൂടി നോക്കിയാൽ 464 രൂപ ആ റേഞ്ചേ ഉള്ളൂ. ഇത് നോക്കിക്കോട്ടെ, 200 രൂപ ആ റേഞ്ചിലൊക്കെയാണ്.
ஸ்டார்டிங் 192ல இருந்து
190 നോക്കിയാൽ 192 രൂപക്കാണ് സെറ്റ് വരുന്നത്. അതായത് ലേഡീസിന്റെ ഒക്കെ ജീൻസ് ഒക്കെ നമുക്ക് 400 രൂപ, 500 രൂപ പക്ക പ്രീമിയം.
பக்கா.
540 രൂപ. ഈ മോഡലൊക്കെ 540 രൂപയൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്ന. 6X അത്രയും തടി കൂടിയ ആൾക്കാർക്ക് കിട്ടുന്ന ഡ്രസ്സൊക്കെ അതും 50% ഓഫർ. വരുന്ന ജോർജറ്റ് ഐറ്റംസും 50% ഡിസ്കൗണ്ടിലാണ് നമുക്ക് നമ്മുടെ Grand Saji ബർത്ത്ഡേ പാർട്ടി. എൻ്റെ മോനെ ബർത്ത്ഡേകൾ ഉപയോഗിക്കാൻ വരുന്ന ഡ്രസ്സ് കണ്ട, ഇത് കൊള്ളാം. ഇതൊക്കെ അത്രയും OFFER. 528 MRP 50% Discount 254 രൂപ. വെസ്റ്റേണിന്റെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സാണ് ഈ കാണുന്നത്. അതായത് 1000 രൂപക്ക് എന്ത് സാധനം എടുത്താലും ഒരു ടോപ്പ് ഫ്രീ, വേറെ എങ്കിലും കിടക്കാൻ മാട്ടെ. നമ്മളെ ഗ്രാൻഡ് സജിന്റെ പ്രധാന പ്രത്യേകത നമുക്കുണ്ടല്ലോ, അത് 3 ഫ്ലോറുകളിലായിട്ട് ഓരോ ആയിട്ട്. താഴെയാണ് ലേഡീസിന് ഡെയിലി വെയർ, മേലെയാണ് കുർത്തീസ് ടോപ്പ്, അതിന് മേലെ കിഡ്സിന്റെ ഒക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളെ Coimbatore നമ്മളെ ഒരു പഴയ ഞാൻ പണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്തൊരു സ്ഥാപനമാണ് സാജി ഗാർമെന്റ്സ്. നമ്മളെ കരിമ്പുകടയിലെ ഒരു അടിപൊളി ഷോപ്പാണ്. നമുക്ക് പാലക്കാട് നിന്ന്, തൃശ്ശൂരിൽ നിന്നും, കോഴിക്കോട് നിന്നും, മലപ്പുറത്ത് നിന്നും ഒരുപാട് ആൾക്കാർ കല്യാണ പർച്ചേസ് ആണെങ്കിൽ അല്ലാതെ ഒരു ഫംഗ്ഷനും അതുപോലെ തന്നെ ഓണം, വിഷു, പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കുന്നത് ഒരു സ്ഥാപനമാണ് സാജി ഗാർമെന്റ്സ്. അപ്പോൾ അതിൻ്റെ അവരൊരു എക്സ്ക്ലൂസീവ് ലേഡീസിനും ചില കിഡ്സിനും വേണ്ടി മാത്രം ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അതാണ് Grand Saji. അപ്പോൾ Grand Saji ഓപ്പൺ ആയിട്ട് വെറും ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉണ്ടല്ലോ 50% ഏത് ഡ്രസ്സ് എടുത്താലും 50% ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അതുകൂടാതെ 1000 രൂപേൻ്റെ പർച്ചേസ് ചെയ്താൽ ഒരു കുർത്തി ഫ്രീ, 10,000 രൂപേൻ്റെ പർച്ചേസ് ചെയ്താൽ 10 കുർത്തി ഫ്രീ. അങ്ങനെ ഒരുപാട് ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രാൻഡ് സജിയിൽ ഇപ്പം എന്തൊക്കെ ഓഫറും കാര്യങ്ങളുണ്ടാക്കി ഇതിന്റെ ഓണറായ ഫൈസൽ ഭായിനോട് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മളോട് നമ്മളെ ഗ്രാൻഡ് സജിന്റെ ഓണറായ നമ്മളെ ഫൈസൽ ഭായ്. ഫൈസൽ ഭായ്, എപ്പോഴേക്ക് നല്ല ഇറക്കലാണ ആണാ?
நல்லா இருக்கு. ஓ,
ഇപ്പൊ ഇത് ഓപ്പൺ പണി എത്ര നാളാச்சு?
இது ஓப்பன் பண்ணி 5 நாள் ஆச்சு.
5 നാള്. അതായത് വെറും 5 ദിവസമായിട്ട് നമ്മളെ Grand Saji ഓപ്പൺ ആയിട്ട്. അണ്ണാ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഷോപ്പ് ഓപ്പൺ പണി ഇപ്പൊ
நம்ம பழைய கடை பார்த்தீங்கன்னா சாஜி கார்மெண்ட்ஸ்னு இருக்கு.
സാജി? നമ്മൾ ഓൾറെഡി നേരെ വീഡിയോ പോട്ടെ.
நிறைய வீடியோ போட்டிருக்கு.
ആ
இது கிராண்ட் சாஜின்னு ஒரு புதுசாக ஒரு ஷோரூம் ஓப்பன் பண்ணியிருக்கு.
എന്നാ സ്പെഷ്യൽ இருக்குங்க
ஸ்பெஷல் பார்த்தீங்கன்னா கேர்ள்ஸுக்கு தேவையான அனைத்து ஐட்டம்ஸும், லேடிஸுக்கு தேவையான அனைத்து ஐட்டம்ஸும், churidar material, chudidars, lehenga, tops, inner எல்லா ஐட்டம்ஸும் இருக்குது.
ലേഡീസ് ഗേൾസ്? ആ ആ ആ ആ
வெரைட்டி வெரைட்டியாக மாடலும் இருக்குது.
നിറയെ മോഡൽസ് ഇருக்கு.
நிறைய மாடல்ஸ், நியூ மாடல்ஸ் இருக்குது.
അതായത് എക്സ്ക്ലൂസീവ് ഫോർ ലേഡീസ്.
லேடிஸ்
അപ്പുറത്തെ ഷോപ്പിൽ എല്ലാ ഐറ്റംസ് ഇருக்கு, മെൻസ്, ലേഡീസ്, കിഡ്സ് എല്ലാം ഇருக்கு.
எல்லாம் இருக்கு.
പക്ഷേ നമ്മുടെ ഗ്രാൻഡ് സജിയിൽ ലേഡീസുടെ ഐറ്റംസ് അത് കൂടെ ഏതെല്ലാം OFFER നടന്നിട്ട് சொல்றேன்.
OFFER பார்த்தீங்கன்னா இப்போ நம்ம கொடுக்குறதே OFFER தான்.
ഫുൾ OFFER.
50% ஆஃபரும் இருக்குது, ஆஃபரும் இருக்குது, ரெகுலர் OFFER.
ആ 50% OFFER. ആ ആ
அது போக இப்போ கடை புதுசாக ஓப்பன் பண்ணதுனால 1000 ரூபாய்க்கு கஸ்டமர் 1000 ரூபாய்க்கு பில் போட்டால் ஒரு டாப்பு ஃப்ரீ.
ആ ഫ്രീ. അതായത് 1000 രൂപക്ക് എന്ത് സാധനം എടുത്താലും ഒരു ടോപ്പ് ഫ്രീ, വേറെ എങ്കിലും കിടക്കാൻ മാട്ടെ ഗ്രാൻഡ് സജിയിൽ.
வேற எங்கேயும் இல்லை. அது டேட்டு பார்த்தீங்கன்னா இந்த 20லேருந்து வர 30 வரை 10 நாள்
അതാ ജൂൺ 20 മുതൽ ജൂൺ 30 വരെ ഏത് 1000 രൂപക്ക് പർച്ചേസിനും ഒരു ടോപ്പ് ഫ്രീ, அதுக்கப்புறம் കിടക്കാൻ മാട്ടെ.
டாப்பு ஃப்ரீ. அதுக்கப்புறம் கிடைக்காது.
ഓക്കെ. അപ്പൊ നമ്മളെ ഗ്രാൻഡ് സജിന്റെ പ്രധാന പ്രത്യേകത നമുക്കുണ്ടല്ലോ, അത് 3 ഫ്ലോറുകളിലായിട്ട് ഓരോ ആയിട്ട്, താഴെയാണ് ലേഡീസിന് ഡെയിലി വെയർ, മേലെയാണ് കുർത്തീസ് ടോപ്പ്, അതിന് മേലെ കിഡ്സിന്റെ ഒക്കെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് കൂടാതെ രണ്ടാമത് പ്രത്യേകത വെച്ചാൽ നമുക്ക് എല്ലാം ഒരു അണ്ണാ ഇന്ത മാതിരി ഡിസൈൻ എങ്കിൽ ഞാൻ പാക്കരുത്, ഇത് പുതു ഡിസൈനാ,
கடையும் புதுசாக இருக்கும், மாடலும் புதுசாக இருக்கும்.
എല്ലാം പുതുസാ இருக்கு,
கிராண்டு சாட்சின்னு சொன்னால் ஐட்டம்ஸும் கிராண்டாக இருக்கும், கடையும் கிராண்டாக இருக்கும்.
கிராண்டா இருக்குல்ல. ஏன்னா நம்ம கேரளா இந்த மாதிரி ஒரு டிசைன்ல ஒரு ஷாப்பு பார்க்கல, இது ஒரு மாதிரி கல்ஃப் மாடல் தான் இருக்கு.
கிராண்டாக இருக்கும். ஷாப் இல்லை, கல்ஃப் மாடலாக இருக்கும். இது
இருக்குல்ல. ஓகே, நமக்கு ஃபர்ஸ்ட் என்ன எங்க எங்க ஸ்டார்ட் பண்ணிடலாம், என்னெல்லாம் மாடல்ஸ்
ஃபர்ஸ்ட் பார்த்தீங்கன்னா நம்ம கடையில் வந்து ஒவ்வொரு வெரைட்டியாக பார்க்குறதுக்கு முன்னாடி என்னென்ன வெரைட்டி இருக்குன்னு சொல்லிடுறேன்.
சொல்றேன்.
6 மந்த்லேருந்து கவுன் இருக்கும், கவுன் இருக்குது, வெஸ்டர்னு எல்லா ஐட்டம்ஸ் இருக்குது.
ആ 6 മാസം കുழந்தை இருக்கு.
6 மாத குழந்தையிலேருந்து இருக்குது. ஒன்று ஒன்றா நான் உங்களுக்கு காமிச்சு தரேன் பாருங்க.
നമുക്ക് കുറച്ച് മോഡൽസ് ഉണ്ടോ. 6 മാസം മുതൽ പ്രായമുള്ള കുട്ടികൾ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അത് ബഡ്ജറ്റ് ലെവലല്ലാണ്, ബഡ്ജറ്റ് റേഞ്ച് ഐറ്റംസ് ആണ്. ഫ്രോക്ക്, വെസ്റ്റേൺ ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എവിടെ റേഞ്ച് വരണ?
இது ரேஞ்சு பார்த்தீங்கன்னா ஸ்டார்டிங் ரேஞ்சு 150 ரூபாலேருந்து
150 റുപ്യ മുതൽ. അതാ ചെറിയ ചെറിയ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സൊക്കെ വെറും 150, വെറും 150 രൂപ മുതലാണ് ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് എടുത്തത്. നല്ലതാ കേട്ടോ, 157 രൂപ അത്രയേ ഉള്ളൂ. ആ Discount 50% Discount OFFER ആട്ടോ.
50%
നമുക്ക് ജസ്റ്റ് കുട്ടികൾ, ചെറിയ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സൊക്കെ നോക്കി, അതുപോലെ പട്ട് പാവാട ഐറ്റംസ്, അത് നിറയെ ഐറ്റംസ് ഇരിക്കല്ലേ.
நிறைய ஐட்டம்ஸ் இருக்கு.
ജസ്റ്റ് നോക്കിക്കോട്ടെ എല്ലാ മോഡലും. അത് നമുക്ക് കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിൽ പല ഡിസൈൻസും ഉണ്ട്. അതെല്ലാം നമുക്ക് ഇത് മൊത്തം ആ ചിന്ന കുളന്ത ഐറ്റംസ് ആണ്.
எல்லா டிசைன்ஸ் ஐட்டம்ஸும் இருக்கு. எல்லாமே குழந்தைங்க ஐட்டம்ஸ் தான்.
ഇതുണ്ട്. ഇതിലെ ചെറിയ കുട്ടികളുടെയൊക്കെ നമുക്ക് നല്ല പട്ട് ഡ്രസ്സ് ഇട്ടാ നല്ല അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ 50% OFFER. അതായത് MRPയുടെ നേരെ 50 ഇപ്പോൾ OFFER അല്ലേ? MRPയുടെ നേരെ 50% OFFER ആകും. അങ്ങനെ ഒരുപാട് ഈ കാണുന്ന സെക്ഷനിൽ മൊത്തം ഐറ്റംസ് ആണ്. ഇതൊക്കെ നോക്കിക്കോട്ടെ. ജസ്റ്റ് ഇതൊക്കെ നോക്കുകയാണെങ്കിൽ വെറൈറ്റി മോഡൽ ഐറ്റംസ് ആണ്.
இது ஒரு டாப் மாடல்.
ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് വെറും 1 മണിക്കൂർ അല്ലേ? ആണോ? പാലക്കാട് നിന്ന് 1 മണിക്കൂർ மட்டுം പോലെ 1 മണിക്കൂർ മുക്കാൽ മണിക്കൂറിന് നമുക്ക് ജസ്റ്റ് ഇവിടെ എത്തിപ്പെടാൻ പറ്റും.
ஒரு 3/4 மணி நேரம், 1 மணி நேரம் தான்.
നോക്കിക്കോട്ടെ, ഇതൊക്കെ കിടിലം കിടിലം.
வெஸ்டர்ன் பார்த்தீங்கன்னா 264லேருந்து இருக்கு.
ആ 200 528 MRP 50% Discount 254 രൂപ. വെസ്റ്റേണിന്റെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സാണ് ഈ കാണുന്നത്.
நிறைய மாடல்.
അങ്ങനെ നോക്കാനുണ്ടല്ലോ ഡ്രസ്സിന്റെ ഒക്കെ ശരിക്കും ചാകര എന്ന് പറയാം. ഒരുപാട് അതൊക്കെ നല്ല പോപ്കോൺ ഡിസൈനിൽ അത്രയും റേറ്റിൽ 300 രൂപ, 200 രൂപ, 150 രൂപ ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് ഒരുപാട് മോഡൽസ് ഉണ്ട്. അതൊക്കെ ബണ്ടില് ബണ്ടിൽ വരും അല്ലേ?
பர்த்டே ட்ரெஸ் எல்லாம் பண்டல்லையே வரும்.
ഹോൾസെയിലർ ശരിക്കും ഹോൾസെയിൽ റേറ്റ് തരാണോ?
ஹோல்சேல் ரேட்டு தான், நம்ம கடையே ஹோல்சேல் ரேட்டு தான்.
ആ, കടയെ ഹോൾസെയിൽ റേറ്റ് தான் കൊടുത്തിട്ടിരിക്ക്. ജസ്റ്റ് ആയിക്കോട്ടെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കയ്യില്ലടാ, അത്രയും നല്ല വെറൈറ്റി മോഡൽസ്. ഇതൊക്കെ കുട്ടികളുടെയൊക്കെ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ
இது வந்து வேற கடை மாதிரி ஒன்று ஒன்றா எடுத்து காமிக்க முடியும். ஏன்னா புது கடை, எல்லாமே புது ஸ்டாக்கு.
എല്ലാമേ പുതു ഐറ്റംസ്,
புது ஸ்டாக்குங்கிறனால உங்களுக்கு ஒன்று ஒன்று காமிக்க வேண்டியது.
ഫ്രഷ് ഐറ്റംസ്.
Fresh items
just നോക്കിക്കോട്ടെ, എല്ലാം കാണിക്കാൻ കഴിയില്ല. അപ്പം നേരെ വണ്ടിയും വിളിച്ച് നമ്മളെ ഗ്രാൻഡ് സജ്ജിയിലേക്ക് വരികയാണെങ്കിൽ ബഡ്ജറ്റ് വരെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നല്ല വെസ്റ്റേണിൻ്റെ നല്ല പാൻറ്റും അതുപോലെ തന്നെ നല്ല ഇതിൻ്റെ റേറ്റ് ഉണ്ട് വെറും 264 റുപ്യാണ്. രണ്ട് സൈഡ് രണ്ടും ഈ പാൻറ്റും ഇതും കൂടി വെറും 260 റുപ്യ കുട്ടികൾ ഡ്രസ്സ് ഇടുന്നത്.
ரெண்டு சேர்ந்து
ഇതാ ഇതും നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കോ, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവമാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവം മാതിരി ഇപ്പോൾ ഇവിടെ ഇരുന്നത്. ആണോ ഇപ്പം ജൂൺ 30 വരെയൊക്കെ നമുക്ക് ഇത് ഓഫർ ഇരിക്കും.
ஆஃபர் ரேட்டு 50% ஆட்டர் வருஷம் பூரா ஆஃபர்.
ആ
1000 ரூபாய்க்கு வாங்குறவங்களுக்கு ஒரு டாப் ஆஃபர் டாப் ஃப்ரீ வர 30 வரை, 30 ஜூன் 30 வரை
10 30 ജൂൺ 30 വരെ, അതായത് വർഷത്തിൽ 365 ദിവസം 50% ഓഫറുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരു 10 ദിവസം, അതായത് ജൂൺ 30 വരെ നമുക്ക് എന്താ പറയുക, ഒരു 1000 രൂപക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ടോപ്പ് കിട്ടും. അണ്ണാ അപ്പം 5000 രൂപക്ക് വാങ്ങിനാ, 10,000 രൂപക്ക് വാങ്ങിനാ 10 ടോപ്പ്.
5 டாப்பு 10 டாப்பு.
അതായത് 1000 രൂപ കഴിഞ്ഞാൽ ഒരു ടോപ്പ്, 10,000 രൂപക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ 10 ഓഫർ ടോപ്പ്.
அப்புறம் ஒரே கலர்ஸ்ல எல்லாம் கேட்பாங்க.
ആ
அந்த மாதிரிலாம் கேட்டிங்கன்னா ஒரே கலர்ஸ் கெட்டாக வந்துடும். சைஸ் கலர் கோடு.
ആ കളർ കോഡ്. ആ ഒരു വീട്ടിൽ 5 കുളം തരുന്ന 5 കുളത്തേക്ക് വെച്ച് സൈസ്.
5 குழந்தைங்கன்னா 5 சைஸ் சைஸ்
അതായത് ഒരു മോഡൽ തന്നെ ബണ്ടിൽ 5 സൈസിൽ ഇതാ ലോട്ട് കണക്കിന് സാധനമാണ്.
பண்டல்
കിഡ്സിന്റെ ലെവലിൽ സെറ്റ് വരും അല്ലേ?
இதெல்லாம் இந்த மாதிரி செட்டாகவே வந்துடும். செட்டு
ഇതൊക്കെ ഈ സെക്ഷൻ നോക്കിക്കോട്ടെ, ഇത് മൊത്തം കുട്ടികളുടെ ഡ്രസ്സാണ്, നമുക്ക് എല്ലാം കാണിക്കാൻ കഴിയില്ല. അടുത്ത മോഡൽ നോക്കുകയാണെങ്കിലാണ് ഇതൊരു 10 വയസ്സ് മുതൽ
8 வயசுலேருந்து எல்லா சைஸும் இருக்கு.
8 വയസ്സ് വരെ. അതായത് ഈ സെക്ഷൻ 8 വയസ്സ് മുതൽ ഏകദേശം ഒരു 10 15 20 വയസ്സ്. ഇതൊക്കെ നല്ല അത്യാവശ്യം സ്കൂൾ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി മോഡൽസ്, ഒരുപാട് മോഡൽസ് കാണാം.
ஒருபாடு மாடல்ஸ் இருக்குது.
ജസ്റ്റ് എല്ലാ പുതിയ പുതിയ മോഡൽസ് ജസ്റ്റ് നോക്കിക്കോട്ടെ.
எல்லாமே மாடல், நியூ மாடலு,
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന butterfly items, Butterfly model വരുന്ന ഐറ്റംസ് ആണ് ഈ കണ്ടു നോക്കിയോ.
butterfly items.
ഇതൊക്കെ ഏറ്റവും ട്രെൻഡിങ്ങിൽ വെസ്റ്റേണും അതുപോലെ തന്നെ ഏകദേശം മിക്സ് ലെവൽ ഐറ്റംസ് ആണ്, നല്ല മോഡൽസ്. ഇതൊക്കെ ഓഫറാണ്. ഇതൊക്കെ 50% ഓഫറിലാണ് നമുക്ക് നമ്മളെ Grand Saji കരിമ്പ് കട അല്ല, ഇത് കരിമ്പ് കട തരണ കരിമ്പ് കട നമ്മളെ S2 കോർണറിലാണ് നമ്മുടെ ഈ സ്ഥാപനം വരുന്നത്.
கரும்பு கடை, கரும்பு
ഞാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കൊടുക്കുക, ഇവരെ ഫോൺ നമ്പറും കൊടുക്കുക. വരുന്നവർക്ക് ഇതൊക്കെ നമ്മുടെ അമ്പല പരിപാടിക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പട്ട് പാവാട ഐറ്റംസാണ്. അത് 8 വയസ്സ് മുതൽ ഏകദേശം ഒരു 18 വയസ്സ് വരെ ഐറ്റംസ്. ഇത് മാക്സിമം മോഡൽസ് കാണിച്ചില്ല, എല്ലാ മോഡൽസും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ കേരള സ്റ്റൈൽ മോഡൽസ് കാണിച്ചിരുന്നത്. ഇതൊക്കെ നോക്കിക്കോട്ടെ, നല്ല അടിപൊളി പളവള മിന്നുന്ന ഉടുപ്പൊക്കെ 50% ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഡ്രസ്സ് നമ്മളെ Grand Saji കിട്ടും. ഇതൊക്കെ നോക്കിക്കോട്ടെ, കിടിലം കിടിലം മോഡൽസാണ്. അപ്പോൾ ഇപ്പം തന്നെ വണ്ടിയും വിളിച്ച് വന്നു കഴിഞ്ഞാൽ 50%, 50% ഓഫറിൽ നമ്മളെ Grand Saji അല്ലണ്ണാ എപ്പോഴും ഇരിക്കും 50% offer, regular offer.
50% regular offer, regular offer.
എപ്പോൾ വന്നാലും 50% ഓഫർ വരും.
எப்போ வந்தாலும்
അപ്പോൾ നമ്മൾ അടുത്ത കാണാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ കുട്ടികളുടെയൊക്കെ നല്ല ചെറിയ കുട്ടികളുടെയൊക്കെ നല്ല ഫക്ക ബർത്ത്ഡേ പാർട്ടി.
பர்த்டே பார்ட்டி.
എൻ്റെ മോനെ ബർത്ത്ഡേകൾ ഉപയോഗിക്കാൻ വരുന്ന ഡ്രസ്സ് കണ്ട, ഇത് കൊള്ളാം. ഇതൊക്കെ അത്രയും ഓഫർ ലെവലാണ് നമുക്ക് കിട്ടുന്നത്. സ്റ്റാർട്ടിങ് കഴിഞ്ഞാൽ തന്നെ ഏകദേശം 500 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതന്നെ ആ ബണ്ടിൽ എടുക്കല്ലേ?
ஓ பண்டலாக வந்துடும்.
ബണ്ടില് ബണ്ടിലായിട്ട് ലോട്ട് കണക്കിന് സാധനങ്ങളെ പെട്ടി പൊട്ടിച്ചില്ല. അതായത് പുതു ഷോപ്പായത് എല്ലാം ഓപ്പൺ പണല്ലേ? അതൊക്കെ ഈ ഇപ്പൊ വന്നിട്ടില്ല, അവിടെ പെട്ടി പോലും പൊട്ടിക്കാത്ത ലെവൽ ഐറ്റംസ് ആണ്.
எல்லாம் ஓப்பன், எல்லாம் இப்போ தான் ஐட்டம்.
എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അത്രയും ഓഫറിൽ വരുന്ന സാധനമാണ് വൈറ്റ് ഐറ്റംസ്, വെള്ളയിലൊക്കെ വരുന്നതൊക്കെ. ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ ഇതന്നെ ഫ്രോക്ക് ഐറ്റംസ് അല്ലേ?
ஐட்டம்
ഇതൊക്കെ നല്ലതാ. വൈറ്റും അതുപോലെ തന്നെ ഒരു എന്താ പറയുക മുന്തിരിക്കളർ കോമ്പിനേഷൻ. ഇതിന് നിറയെ കളർ വെറൈറ്റീസ് എടുക്കുമാ.
கலர் டிசைன் 6 கலர்ஸ் வரும். எந்த ஐட்டத்துலேயும் 6 கலர்ஸ் வரும்.
6 കളേഴ്സ് വരും ഒരു ഡിസൈനിൽ. ഏകദേശം 6 കളർ വരുന്ന നമ്മുടെ ഫൈസൽ ഭായി പറയുന്നത്. ഇതൊക്കെ നോക്കിക്കോട്ടെ, കേരള ഐറ്റമോ കേരള മോഡൽസ്.
இதெல்லாம் வந்து ஆலியா கட்
ആലിയ കട്ടിൽ ജസ്റ്റ് നോക്കിക്കോട്ടെ. ആലിയ കട്ടിൽ നല്ല ഫ്ലോറൽ വർക്കിൽ നല്ല ഫ്ലീറ്റൊക്കെ വരുന്ന ഐറ്റം. അത് വിത്ത് ലൈനിങ്, ഡബിൾ ലൈനിങ് അല്ലേ? ആലിയ കട്ടിൽ ട്രെൻഡിങ് ഐറ്റംസ്.
Trending item.
ഇതൊക്കെ 50% ഓഫർ ഉണ്ട്. ആലിയ കട്ട് ഡ്രസ്സൊക്കെ 50% ഓഫർ വരുന്നത്. ഇതെന്നെ പാർട്ടി വെയറാ. പാർട്ടി വെയറൊക്കെ പളവള മിന്നുന്ന ഫുള്ള് സ്ലീവ് അതുപോലെ തന്നെ ഫുൾ അതിന്റെ ഫ്ലെയർ കണ്ടോ, 3 ഫ്ലെയർ ലെവൽ, 3 സ്റ്റെപ്പ് ഫ്ലെയറിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇത് നോക്കിക്കോ, നമ്മളെ നിസാം ഭായിന്റെ ആ ഫുൾ ഫ്ലെയറിലാണ്. ഇതുണ്ടോ, ഫുള്ള് ഫ്ലെയറിൽ വരുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് 50%, 50% ഡിസ്കൗണ്ടാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ജസ്റ്റ് നോക്കിക്കോ, ഗ്രാൻഡ് സജ്ജിയിൽ ഇത് അടുത്ത മോഡലായിക്കോ. ഈ മോഡലൊക്കെ 50% ഡിസ്കൗണ്ടിലാണ് നമ്മളെ ഗ്രാൻഡ് സജ്ജിയിൽ ഇപ്പം സ്പെഷ്യൽ ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഫുൾ ഫ്ലെയറിൽ വരുന്ന ജോർജറ്റ് ഐറ്റംസും 50% ഡിസ്കൗണ്ടിലാണ് നമുക്ക് നമ്മുടെ Grand Saji. പേര് അടിപൊളി കാരണം ഗ്രാൻഡ് ആയിരിക്കല്ലേ?
ஐட்டம்ஸ் கிராண்டா இருக்கும்.
അതിനാണ് ആ പേര് ഗ്രാൻഡ് വെച്ചിട്ടിരിക്കല്ലേ?
கிராண்ட் கிராண்ட்
ഇതാണ് ഐറ്റംസ് എല്ലാം ഗ്രാൻഡ്. ആലിയ കട്ടിലൊക്കെ ഗ്രാൻഡ് ഐറ്റംസ് ആണ് നമ്മളെ ഗ്രാൻഡ് സജ്ജിയിൽ കിട്ടുന്നത്. Coimbatore ജംഗ്ഷൻ വെറും 2 കിലോമീറ്റർ നമ്മളെ ഈ സ്ഥാപനത്തിലേക്കുള്ള ദൂരം. ഇതൊക്കെ നോക്കട്ടെ, ആലിയ കട്ട് നിറയെ ഐറ്റംസ് ഇരിക്കല്ലേ?
நிறைய இது பூரா அதான்.
ഇത് മൊത്തം ഉണ്ടല്ല
பேக்ல சைஸ் பாருங்க, அந்த சைஸே மென்ஷன் பண்ணிருக்கு.
40 38 ഫുൾ ആലിയ കട്ടില്.
ஃபுல்லா ஆலியா கட்டு
ഇത് മൊത്തം ഉണ്ടല്ലോ ആലിയ കട്ടിന് ഡിസൈനാണ്. ജസ്റ്റ് നോക്കിക്കോട്ടെ, ആലിയ കട്ട് തന്നെ ഫുൾ ഫ്ലെയറിൽ വരുന്ന കുർത്തീസിന്റെ ഒക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ.
வெஸ்டர்ன் ஸ்டைல்.
അടുത്ത നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ ലേഡീസിന്റെ ഒക്കെ നല്ല സെറ്റ് ആട്ടോ, churidar set, party wear items ഒക്കെ ആണ്. ഇത് ആക്ച്വലി കല്യാണം അതുമാതിരി ഫംഗ്ഷൻ
கல்யாணம் பார்ட்டி வேற அந்த மாதிரி யூஸ் பண்ணிக்கலாம்.
യൂസ് பண்ண കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണമെങ്കിൽ നേരെ നമ്മളെ സജി ഗാർമെന്റ്സ്, അതായത് നമ്മളെ Grand Saji അല്ലേ, Saji Grand Saji, Saji garments പക്കം തന്നെ, രണ്ടും പക്കം തന്നെ.
Grand Saji பக்கம்தான்.
ഒരു
அந்த கடையிலேருந்து பார்த்தீங்கன்னா 1/4 கிலோமீட்டர் தான்.
1/4 കിലോമീറ്റർ നടന്നിട്ട് തന്നെ ദൂരെയല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മെൻസ് ബാക്കി ഐറ്റംസ് എല്ലാം കിടക്കും അല്ലേ? ഇത് ജസ്റ്റ് നോക്കട്ടെ, കല്യാണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കണമെങ്കിൽ നേരെ Coimbatore ഒക്കെ വന്നാൽ മതി. നമ്മളെ ഗ്രാൻഡ് സജിയിൽ വമ്പൻ ഓഫർ, അതായത് 50% ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്യാണ പാർട്ടിക്ക് സ്പെഷ്യൽ Discount എടുക്കലാണ്.
கண்டிப்பா
നമുക്ക് ഓൾറെഡി 50% Discount ഉണ്ട്. അതുകൂടാതെ ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും കൊടുത്തോണ്ട് ഇതെല്ലാം ഡിസൈൻസ് അതുകൂടെ കല്യാണത്തിനൊക്കെ അതുപോലെ തന്നെ പാർട്ടി, റിസപ്ഷൻ, അങ്ങനെ ഫംഗ്ഷൻ ഒക്കെ ഫംഗ്ഷൻ വേസ്.
எல்லாமே அது கூட சேர்ந்த டிசைன்.
അപ്പൊ ഫൈസൽ ഭായി, നമ്മൾ നേരത്തെ മേലത്തെ ഫസ്റ്റ് ഫ്ലോർ ഐറ്റംസ് എല്ലാം பார்த்தேன். இந்த ഗ്രൗണ്ട് ഫ്ലോർ என்ன ഐറ്റംസ് இருக்கு?
மேலே பார்த்தீங்கன்னா கம்ப்ளீட்டாக ரெடிமேட் ஐட்டம், மாடலிங் ஐட்டம் பார்த்தோம். இங்கே பார்த்தீங்கன்னா டாப்ஸ் ஐட்டம்ஸ் இருக்குது. டாப்ஸுக்கு தேவையான half top, half டாப்புக்கு midi, அப்புறம் ஜீன்ஸு, குருதி அந்த மாதிரி எடுத்துக்கலாம்.
half top, എല്ലാം ബഡ്ജറ്റ് ഐറ്റംസ്.
எல்லா பட்ஜெட் ஐட்டம் தான். பாருங்க, அதில் பார்த்தீங்கன்னா இந்த சைஸ்ல இருந்து கிட்ஸ்ல இருந்து வரும்.
ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, ചെറിയ കുട്ടികളുടെ ഒക്കെ இந்த മാതിരി ഐറ്റംസ് അല്ലേ? ഇതൊക്കെ ചെറിയ റേഞ്ച്, 100 രൂപ 150 രൂപ അന്ത റേഞ്ചിൽ അല്ലേ?
பெரிய 100, 150 அந்த மாதிரி
ഇതൊക്കെ നോക്കിക്കോട്ടെ, ചെറിയ കുട്ടികളുടെ ഒക്കെ നല്ല ടീഷർട്ട്, ഡെയിലി വെയർ. ഇതൊക്കെ നല്ല രസം കേട്ടോ.
5 எல்லாமே only brand item மட்டும்தான்.
അതെല്ലാം നല്ല brand items, surplus item, brand surplus items നമുക്ക് കിട്ടുന്നത്.
surplus brand மட்டும்தான் இருக்கும்.
ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോട്ടെ, കുട്ടികളുടെയൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ബണ്ടിൽ ഫുൾ இந்த மாதிரி ഐറ്റംസാ.
ஃபுல் இந்த மாதிரி ஐட்டம்ஸு.
ആ
அதுலேயே பார்த்தீங்கன்னா 10 இயர் வரையும் வரும், 10 வயசு.
10 വയസ്സ് വരെ. ആ
அதுக்கு மேலே உள்ளதெல்லாம் இந்த மாதிரி ஐட்டம்ஸில் வந்துடும்.
ഇതുപോലത്തെ ഐറ്റംസ് വരില്ല. അത് ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് വെസ്റ്റേൺ ടൈപ്പ്, നല്ല വെസ്റ്റേൺ ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്.
இது வெஸ்டர்ன் டைப்,
അതെല്ലാം പുതു ട്രെൻഡിങ് മോഡൽസ്.
கம்ப்ளீட்டாக ட்ரெண்டிங் தான்.
ഇതെല്ലാം ജസ്റ്റ് നോക്കിക്കോട്ടെ, നല്ല കിടില.
ஒன்லி ட்ரெண்டிங் மாடல் மட்டும்தான்.
ഇതൊക്കെ ഏറ്റവും ട്രെൻഡ്, കേരളത്തിലൊക്കെ ഏറ്റവും ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അടിപൊളി വർക്ക് ഐറ്റംസ് ആണ്.
இந்த ஐட்டம்ஸ் எல்லாமே ட்ரெண்டிங் ஐட்டம் தான்.
ഫുൾ ഐറ്റംസ് അല്ലേ? അതെല്ലാം നമുക്ക് പാക്കാൻ മുടിയാതെ ജസ്റ്റ് കയ്യിൽ വരുന്നെടുത്ത് കാണിക്കുകയാണ്.
பார்க்க முடியாது. அதனால தான் நம்ம சும்மா கைக்கு வர்றதை எடுத்து காமிக்கிறோம். நான்
ഇതൊക്കെ നല്ല ബ്രാൻഡ് ഐറ്റംസിൽ ഇതൊക്കെ ഉണ്ട്. സോറേൻ്റെ നല്ല ഇന്റർനാഷണൽ ബ്രാൻഡ് ഐറ്റംസ് ഒക്കെയാണ് ചെറിയ ബഡ്ജറ്റ് റേഞ്ചിൽ
ചെറിയ பட்ஜெட் 500 ரூபா, 400 ரூபா, 700 ரூபா எல்லா ரேஞ்சிலும் இருக்குது.
400 ആ റേഞ്ചിലൊക്കെ
இதில் ஃபுல்லாக பார்த்தீங்கன்னா வெரைட்டி எல்லாமே அந்த
വെറൈറ്റി ഐറ്റംസ്. ഇതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, 200 രൂപ ആ റേഞ്ചിലൊക്കെയാണ്.
ஸ்டார்டிங் 192லேருந்து
190 നോക്കിയാൽ 192 രൂപക്കാണ് സെറ്റ് വരുന്നത്. അതായത് സ്റ്റാർട്ടിങ് റേറ്റ്
ஸ்டார்டிங் ரேட்டு. அதில் எல்லா ரேட்லேயும் இருக்கும். மாடலுக்கு தகுந்த மாதிரி உங்களுக்கு என்னென்ன வெரைட்டி வேணுமோ அதுக்கு தகுந்த மாதிரி எல்லா ரேட்லேயும் எல்லா பட்ஜெட்லேயும் இருக்குது.
എല്ലാ ബഡ്ജറ്റിലും എല്ലാ റേറ്റിലും ഇരിക്കും. 192 രൂപ. ഇതൊക്കെ നോക്കണ്ട, ഫുള്ള് പാകിസ്ഥാനി ഡിസൈൻസ് അല്ലേ? നല്ല ഇതിപ്പോ ബക്രീദൊക്കെല്ലാം ട്രെൻഡിങ് ആണ് ഐറ്റം.
ட்ரெண்டிங்கான ஐட்டம்
ഇതാണ് ബക്രീദിനൊക്കെ ഏറ്റവും ട്രെൻഡായ ഐറ്റം ഒക്കെ 192 രൂപ മുതലാണ്. വെറും 192 രൂപ മുതലാണ് നമുക്ക് ടോപ്പ് നമ്മുടെ ഇവിടെ ഗ്രാൻഡ് സജിൽ സ്റ്റാർട്ടിങ് അല്ലേ?
192 ரூபா ஸ்டார்டிங்கு.
സ്റ്റാർട്ടിങ്
எந்த பட்ஜெட்டில் வேணுமோ கஸ்டமருக்கு தகுந்த மாதிரி அதிலே டேக் இருக்கும்.
ഇരിക്കും അല്ലേ? അതായത് 192 മുതൽ 10,000 20,000 എണ്ണ ഐറ്റംസ് വേണം കിടച്ചിട്ടും.
வரும்.
അതായത് പ്രീമിയം, അതായത് ലോ ബഡ്ജറ്റ് മുതൽ പ്രീമിയം ഐറ്റംസ് ഒക്കെ ഒരുപാട് മോഡൽസ് ഇപ്പോൾ നമ്മളെ ഗ്രാൻഡ് സജിയിൽ സെറ്റായിട്ടുണ്ട്. ഇത് കൂടാതെ ഇനി ഒരുപാട് ഐറ്റംസ് വരുമല്ലേ?
எல்லா ஐட்டம்ஸ் இருக்கு.
ആ ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ നല്ല ഫുൾ ഫ്ലെയർ ലെവലിൽ ജോർജറ്റിൽ സെറ്റ് ഐറ്റംസ് അല്ലേ? അത് കൂടാതെ അതിൻ്റെ സെറ്റ് കണ്ടോ, ഇതാണ് ജോർജറ്റിലൊക്കെ നല്ല സെറ്റായിട്ട് അതിൻ്റെ ഷാലും കൂടെ വരുന്ന ഐറ്റംസ് ഒക്കെ 50% ഓഫറിലാണ് നമുക്ക് നമ്മളെ ഗ്രാൻഡ് സജിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ നല്ല പുതിയ മോഡൽ, കേരള മോഡൽ, നല്ല കേരളത്തിൽ ഓടുന്ന അത് സെറ്റ് അല്ലേ?
கேரளா எல்லாமே செட். இன்னும் எதுவுமே ஓப்பனே பண்ணிடல.
ഓപ്പൺ എല്ലാം ബണ്ടിൽ ഇതാ ഇരിക്കും, നിറയെ ബണ്ടിൽ ഓപ്പൺ പண்றതൊക്കെ ഇருக்கு. ഇതൊക്കെ കണ്ടാ ബിഗ് സൈസിൽ വരുന്ന നല്ല ഫ്ലോറൽ വർക്കാട്ടോ. നമുക്ക് അതിനോട് സെറ്റ് പാൻറ് 3 പീസ് സെറ്റ് അല്ലേ?
3 பீஸ்
3 പീസ് വരുന്ന സെറ്റാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഓഫർ. അപ്പൊ നമ്മൾ കുറച്ച് പ്രീമിയം ഐറ്റംസ് എല്ലാം പാത്തേ
ப்ரீமியம் ஐட்டம். இப்போ பார்த்து 3 பீஸ் செட்டு, 2 பீஸ் செட் எல்லாம் பார்த்தோம்.
3 സെറ്റ് വരെ.
இது கம்ப்ளீட்டாக பார்த்தீங்கன்னா டாப்ஸ் ஐட்டம்.
ആ പ്ലെയിൻ ടോപ്പ് അല്ലേ?
ஒரே டாப்பு தான், பிளைன் டாப்பு எல்லா ரேஞ்சிலையும் இருக்கும்.
റേഞ്ചിൽ നോക്കിയാൽ എത്ര സ്റ്റാർട്ടിങ്? 192 200 രൂപ.
ஸ்டார்டிங் பார்த்தீங்கன்னா 200 இருக்கும்.
ഏകദേശം 200 നോക്കിയാൽ, അതായത് പ്ലെയിൻ ടോപ്പൊക്കെ 200 രൂപ, വെറും 200 രൂപ പോലാണ് പ്ലെയിൻ ടോപ്പ്.
200 ரூபால இருந்து
ഇത് ആയിരക്കണക്കിന് ഡിസൈൻ, ആയിരക്കണക്കിന് നൂറുകണക്കിന് ഡിസൈൻ ഒക്കെ.
எல்லாமே டாப்ஸ் ஐட்டம் தான்.
ഇത് മൊത്തമായ സെക്ഷൻ താ.
மொத்தமாக அந்த செக்ஷன் தான்.
ആ ഇത് കണ്ടോ, ജസ്റ്റ് നോക്കിക്കോട്ടെ. ഇതൊക്കെ 200 രൂപയ്ക്ക് സ്റ്റാർട്ട്, 200 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി ഐറ്റംസ് ആണ്.
எல்லா மாடல்ஸும்
42, അതായത് ഏകദേശം 4XL വരെ ഇരിക്കുമല്ലോ. നമുക്ക് 4XL വരെ കിടക്കും,
4XL இல்லை, எல்லாமே 7XL வரையும்
7XL വരെ കിടക്കില്ല, 7XL. ഇതൊക്കെ നോക്കിക്കോട്ടെ. അതൊക്കെ പ്ലെയിൻ ടോപ്പ് വരുന്ന ഐറ്റംസ്.
பார்த்தீங்கன்னா பாப்கார்ன் இன்னைக்கு ட்ரெண்டிங்.
പോപ്കോൺ, ഇതിപ്പോ ഏറ്റവും ട്രെൻഡിങ് പോപ്കോൺ ഡ്രസ്സ്.
இன்னைக்கு
ഇതിന്റെ റേറ്റ് 228 രൂപ.
200.
228 റുപ്യാണ് പോപ്കോൺ ഡിസൈനൊക്കെ. കേരളത്തിലാണ് നമുക്ക് ഏകദേശം 500, 600, 700 കൊടുക്കേണ്ട സാധനങ്ങളാണ് നേരെ പകുതി വിലക്ക്. അതായത് ഡ്രസ്സൊക്കെ ടോപ്പുകളൊക്കെ വെറും 200 രൂപ വരെ നമുക്ക് റീറ്റെയിലായിട്ട് കിട്ടുന്നത് ഹോൾസെയിൽ റേറ്റിൽ.
ஹோல்சேல் ரேட்டு விட கம்மியாக இருக்கும். நம்ம பல்க் பர்ச்சேஸ் எல்லாமே எல்லாம் அகமதாபாத், பாம்பே ஒட்டுக்கா பர்ச்சேஸ் பண்ணிட்டு வந்து ரேட் ரொம்ப கம்மி நம்ம.
ഹോൾസെയിൽ റേറ്റിലും കമ്മി. ആ അത്രയും കമ്മി ലെവലില്. അതായത് ഇവർക്ക് ഒരുപാട് ഷോപ്പുണ്ട്. അതുകൊണ്ട് ബൾക്ക് പർച്ചേസ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ഇത്രയും റേറ്റ് കൊടുക്കാൻ പറ്റുന്നത്. ജസ്റ്റ് നോക്കിക്കോട്ടാ. അതാ 46, അതുപോലെ 38 അല്ല, medium to 46, 3XL, 4XL, 5XL, 7XL ഉണ്ടെന്നാ ഫൈസൽ ഭായി പറയുന്നത്. ഇതൊക്കെ സിമ്പിൾ മോഡൽ അല്ലേ?
Simple model,
simple model budget റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്. നോക്കിക്കോ, നമുക്ക് എല്ലാ മോഡൽസും കാണിക്കണമെങ്കിൽ രണ്ട് വീഡിയോ തികയില്ല. അതുകൊണ്ട് മാക്സിമം നമുക്ക് അത്യാവശ്യം മോഡൽസ് ഉണ്ടാവുക. കൂടുതൽ ചേച്ചിമാരെ പെങ്ങന്മാരെ ഡ്രസ്സൊക്കെ എടുക്കണമെങ്കിൽ നേരെ നമ്മുടെ Coimbatore ഇലെ ഗ്രാൻഡ് സജിയിൽ വന്നാൽ മതി. 50% ഓഫറും 3 piece set budget ലെവലിൽ റേറ്റ് 400 രൂപ.
3 piece set 4.
അതൊക്കെ 3 പീസ് സെറ്റൊക്കെ 441 രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതായത് 880 രൂപയുടെ സാധനം 440 രൂപയ്ക്ക്. ഇതുണ്ട് ആലിയ കട്ടില് floral model, budget brand items അല്ലേ?
Brand, இதெல்லாம் பிராண்டு.
ആലിയ കട്ടിലെ ബ്രാൻഡ്, നല്ല കിടിലം ബ്രാൻഡ്. ഇതൊക്കെ SVTനൊക്കെ ബ്രാൻഡിന്റെ ആലിയ കട്ടൊക്കെ നമുക്ക് ഓഫർ ലെവലിൽ പല സൈസിൽ അണ്ണാ ഒരേ ഡിസൈൻ എല്ലാ കളേഴ്സും ഇരിക്കും.
எல்லா கலர்ஸ் வரும், எல்லா மாடல்ஸ் வரும்.
ആ ഇതൊക്കെ നോക്കിക്കോട്ടാ.
பார்த்தீங்கன்னா இது எல்லாமே அந்த ஃப்ளோரே உங்களுக்கு டாப்பு தான்.
ടോപ്പ്
இதை உங்களுக்கு பார்த்தீங்கன்னா அந்த 4000 ஸ்கொயர் ஃபீட் ஒரு ஃப்ளோரு கம்ப்ளீட்டாக டாப்ஸ் மட்டும்தான் அங்கே இருக்கு.
ഫ്ലോറ് 4000 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ മൊത്തം ടോപ്പ്.
டாப்ஸ் தான் ஐட்டம் இருக்கு.
അത്ര ഐറ്റംസ്. അതൊക്കെ ജസ്റ്റ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഐറ്റംസ് കേട്ടോ. എല്ലാ മോഡൽസും വർക്ക് ഐറ്റംസ്. അത് കേരള മോഡലൊക്കെ ഇതൊക്കെ 400 രൂപ റേഞ്ച് അല്ലേ? 400 രൂപയ്ക്ക് ഇതിന്റെ മോഡൽ 400 രൂപ റേഞ്ചിലൊക്കെയാണ് ഈ സാധനം കിട്ടുന്നത്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ 500 രൂപ ആ റേഞ്ചിലൊക്കെ എല്ലാം കമ്മി റേറ്റ്.
எல்லாம் கம்மி ரேட்டு. துணி நல்லா இருக்கும். துணி பார்த்தீங்கன்னா நீங்களே பார்க்கலாம், 100% காட்டன்.
നല്ല നല്ല തുണികളൊക്കെ, കിടിലൻ തുണികളൊക്കെ നമുക്ക് 400 രൂപ, 500 രൂപ, 300 രൂപ, 200 രൂപ. ഇതൊക്കെയാണ് നല്ല plain Kerala model brand items കേട്ടോ. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയറൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 500 രൂപ റേഞ്ചിലൊക്കെ ഐറ്റംസ്. ഇതൊക്കെ എല്ലാം സൂപ്പർ മോഡലൊക്കെ അല്ലേ?
எல்லாம் நியூ மாடலு.
എല്ലാം ആ കടയും ന്യൂതാ, മോഡലും ന്യൂതാ.
கடையும் நியூ தான், நியூ தான், மாடலும் நியூ தான். எல்லா மாடலுமே புது மாடலா இருக்கும்.
അത് കൊള്ളാട്ടാ. ഇതൊക്കെ നോക്കിക്കോട്ടെ, നല്ല ശരിക്കും കേരള മോഡൽസിന്റെ സെപ്പറേറ്റ് സെക്ഷൻ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പല ബ്രാൻഡ് ഇന്ത്യയിലൊക്കെ ഒട്ടുമിക്ക എല്ലാ ഐറ്റംസും കിടക്കും.
எல்லா ஐட்டமும் இங்க இருக்கு.
ഏത് ഇന്ത്യൻ ഡിസൈൻ ബിഗ്, അത് Big size.
இந்தியாவில் என்னென்ன மாடல் இருக்கு எல்லாமே இங்க Coimbatore ல இருக்கு. Big size
ഇതൊക്കെ ഉണ്ട് വെറും 600 700 ആ റേഞ്ചിലൊക്കെ ഐറ്റംസ് ആട്ടോ. അതൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടെ, 700 ആ റേഞ്ചിലൊക്കെ.
அவ்வளவுதான் வரும், அவ்வளவுதான்
അതൊക്കെ നമുക്ക് 2000 രൂപ കൊടുക്കണം കേരളാവില്.
கேரளால.
അത് നമുക്ക് 700 രൂപ അടിച്ചിട്ടിരിക്ക്. ഇതാ പെട്ടിയൊക്കെ പൊട്ടിക്കണം അത്ര. ജസ്റ്റ് നോക്കിക്കോട്ടാ. പൈസ ഇതന്നെ ഇവളോ കളക്ഷൻ നമ്മ എങ്കെ പാക്കലേ.
இப்போ நம்ம இந்த வீடியோக்கு வேண்டி ஒரு 10-15 பீஸ் தான் காமிக்கிறோம்.
ആ ലക്ഷം മോഡൽ ഇருக்கு.
இங்க லட்ச மாடல் இருக்கு, லட்ச மாடல் இருக்கு.
ഇത് നോക്കിയത് അത്രയും നോക്കി. ഇതൊക്കെ നല്ല ബിഗ് 6XL 7XL വരെ ഇരിക്കും അല്ലേ?
இந்த சைஸ் பாத்தீங்களா என்ன சைஸ்ன்னு? XL 7XL
big size items ഒക്കെ ഒരുപാട് കളക്ഷൻ നമ്മളെ ഗ്രാൻഡ് സജിയിലുണ്ട്.
big சைஸ்லயும் மாடலும் வரும், நிறைய மாடல்ஸ் வரும்.
നിറയെ മോഡൽസ് വരും. ഇപ്പൊ ചില ഷോപ്പിലും
நல்ல தடி ஆளே எனக்கு மாடலே கிடைக்குது இல்ல, சின்ன இதுலதான் மாடல் இருக்கு, பெருசுல மாடல் இல்லைன்னு ரொம்ப கஷ்டம் இது.
അത് കിടക്കുന്നത്. ആ അപ്പൊ അവർക്കാകെ
அப்ப நம்ம ராகு போய் அகமதாபாத் போய் ஸ்டிச் பண்ணியே எடுத்துருக்கோம்.
അതായത് തടിയില്ല ആൾക്കാർക്ക് ഡ്രസ്സ് കിട്ടില്ല പരാതിയുണ്ട്. ഒരു തടിയില്ല ആൾക്കാർക്ക് ഡ്രസ്സ് വാങ്ങിക്കണമെങ്കിൽ സജി ഗാർമെന്റ്സിന്റെ അനിയനായ ഗ്രാൻഡ് സജിയിലേക്ക് വന്നാൽ മതി. നമ്മുടെ ഗ്രാൻഡ് സജിയിലേക്ക് ജസ്റ്റ് വന്നാൽ മതി. ഇത് പ്ലെയിൻ മോഡൽ സിമ്പിള്. ഇതിന്റെ 4X 170 രൂപ.
இது வந்து XL 2XL 170 ரூபா.
ഇത് കണ്ടോ നോക്കിയാ, the 4XL size 170, വെറും 170 രൂപക്കാണ് 4XL തടിയിലെ ആൾക്കാർക്കുള്ള സൈസ് കിട്ടുന്നത്. അത് ഒരു മീറ്റർ തുണീന്റെ പൈസ പോലും അത്ര അത് പോരാ അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ. അതിന്റെ ഒരുപാട് മോഡൽ, നിറയെ മോഡൽസ് ഇருக்கு.
இதுல நிறைய இருக்கு. இதுல வந்து ஒரு 10-50 பண்டல் உண்டு. எல்லாமே பிரிக்கணும், எல்லாமே பிரிச்சு இன்னும் ஓப்பன் இப்போ பண்ணிடுவோம்.
50 ബണ്ടിൽ ഇനി ഓപ്പൺ പണ്ടല്ലേ പണിയിരിക്കുന്നതൊക്കെ 4XL തടിയില്ല ആൾക്കാർക്കൊക്കെ 170 രൂപ, 170 രൂപക്കാണ് നമുക്ക് 4XL size കിട്ടുന്നത്.
எல்லாம் ஓப்பன் இப்போ தான் ஐட்டம்ஸ் வந்துருக்கு.
ഇനി തടിയില്ല ആൾക്കാർക്ക് ഡ്രസ്സ് കിട്ടില്ല, പരാതി വേണ്ട. Coimbatore ഗ്രാൻഡ് സജിയിൽ വരികയാണ്. ഇതാ എല്ലാ കളേഴ്സും ഇരിക്ക്.
எல்லா கலர்ஸும் வரும்.
അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെയും ഫസ്റ്റ് ഫ്ലോറിലെയും ഓൾമോസ്റ്റ് എല്ലാ കാഴ്ചകളും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ എന്നാ ഇനി നെക്സ്റ്റ് വന്ന് കിഡ്സിന്റെ ബോയ്സിന്റെ എത്ര ഏജ് മുതൽ എത്ര ഏജ് വരെ ഇരിക്കും?
நெக்ஸ்ட் வந்து கிட்ஸு பாய்ஸ் ஐட்டம் பார்த்துடலாம். 1 இயர்ல இருந்து 10 இயர் வரை இருக்கு.
1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള നമുക്ക് അടിപൊളി കുട്ടികൾ ബോയ്സിന് വേണ്ടി മാത്രമുള്ള ഒരു സെക്ഷനാണ്.
10 வயசு வரை இருக்கு.
ഇതുപോലത്തെ ഒരു സെക്ഷൻ ഒന്നും വേറെ എവിടെ ഉണ്ടാവില്ല. അണ്ണ ഇതന്നെ നൂറുകണക്കിന് ബണ്ടിൽ പൊട്ടിക്കുന്നതിനും
பண்டல் அதான் சொன்னேன்ல, கடை ஓப்பன் ஆகி 5 நாள் தான் ஆகுது.
5 നാളെ വെച്ച് ഇതണ്ട
இனி நம்ம பண்டலே ஓப்பன் பண்ணல. இன்னைக்கு தான் பண்டலு தான் இங்க மேலே பூரா குடோனு தான்.
മൊത്തം നോക്കിയ ബണ്ടില് പൊട്ടിക്കാണ്ടത്ര. ഇതിലെ ലക്ഷം പീസ് ഇരിക്കും അല്ലേ?
லட்சம் பீஸுக்கு மேலே இருக்கும்.
മേലെ ഇருக்கு. ഇതുണ്ടോ സ്റ്റോക്കുകളൊക്കെ ഇതെങ്ങനെ പൊട്ടിച്ചില്ല. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ബോയ്സിന്റെ ജനിച്ച പാടിലുള്ള ഒരു കുട്ടികൾ മുതൽ ഏകദേശം ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സ്. അണ്ണാ എന്നാ ഐറ്റംസ് ഇരിക്കും?
இங்கே பார்த்தீங்கன்னா 1 இயர் ஒரு வயசுல இருந்து ஷர்ட்டு 10 வயசு வரையும் ஷர்ட்டு ஸ்டார்டிங்கு முடிவு ஒரே விலை 300 ரூபா.
ഷർട്ട് ഷർട്ട് എത്ര റേറ്റ് സ്റ്റാർട്ടിങ്?
300 ரூபா எல்லாம் ஆல் மாடல் 300 ரூபா.
എല്ലാം 300 രൂപ.
300 ரூபாய்க்கு மேலே நம்மளோட ஷர்ட்டே இல்லை.
ഇത് കണ്ട ബോയ്സിന്റെ ഒക്കെ നമ്മളെ ബോയ്സിന്റെ ഒക്കെ ഷർട്ടൊക്കെ ഏതെടുത്താലും 300 രൂപ, ഏതെടുത്താലും 300 300 300 300 അല്ല, ഏതെടുത്താലും നോക്കിക്കോ, വെറും ദാ 300 രൂപക്കാണ് നമുക്ക് ഷർട്ട്. 600 രൂപയുടെ ഷർട്ടാണ് നമുക്ക് 50% ഓഫറിൽ. ഏത് ഷർട്ട് 300.
இன்னைக்கு என்ன மாடல் இருக்கோ எல்லா மாடலும் இருக்கும்.
ആ
Popcorn, lycra, double packet, jute material எல்லா வெரைட்டிஸும் இருக்கும்.
ആ ഏതെടുത്താലും 300
ஏது எடுத்தாலும் 300. 295க்கும் இல்லை, 305க்கும் இல்லை, 300 ரூபா ஃபிக்ஸட் ரேட்.
300 ഫിക്സഡ് റേറ്റ്. അതായിട്ടല്ല, നിങ്ങളെ കൊച്ചു മക്കൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഏത് ഷർട്ട് എടുത്താലും വെറും 300 രൂപക്കാണ് നമ്മളെ എന്താ ഗ്രാൻഡ് സജിയിൽ കിട്ടുന്നത്. ഓക്കെ, 300 രൂപ 300 രൂപ 300 രൂപ മാത്രം. ഇന്ത മാതിരി OFFER എങ്കിലും കിടക്കാൻ മാട്ടെ, അത് നമ്മ ഗ്യാരണ്ടി അല്ലേ?
எங்கே போனாலும் கிடைக்காது,
അതാണ് ഞാൻ തന്നെ ഇപ്പൊ നാനേ വന്ന് 4 വർഷമായി ഇങ്ങനെ എല്ലാ ഓഫ് സീസണൊക്കെ വന്നിട്ട് ഇരിക്ക്.
100% கிடைக்காது.
അപ്പോ ഇന്ത റേറ്റ്, ഇപ്പോ ഇന്ത റേറ്റ് ഇതാ.
இப்போ அதே ரேட்டு தான்.
ആ
ஆனால் இது எல்லாமே மாடல் நல்லா இருக்கும். இது எல்லாம் இம்போர்ட்டன்ட் லைக்ரோ பீஸ் நல்லா இருக்கும்.
ഇമ്പോർട്ടഡ് നല്ല ഡ്രസ്സുകളൊക്കെ നോക്കിക്കോ, നല്ല നല്ല മോഡൽസൊക്കെ വെറും 300 രൂപക്കാ നമുക്ക്.
எல்லாமே சைஸ் அதுலேயே போட்டிருக்கோம்.
ഇതുണ്ടോ സൈസ് തന്നെ മേലെ 20 സൈസ്, 22, 24 അങ്ങനെ വേണ്ടിയിട്ട് കുട്ടികളുടെ സൈസിൽ വരുന്ന എല്ലാ ഐറ്റംസും വെറും 200 300 ആ റേഞ്ചിലൊക്കെയാണ്. ഇതൊക്കെ ഇത് ഷർട്ട് തന്നെ.
இதெல்லாம் ஷர்ட்டு.
ആ
இது பார்த்தீங்கன்னா கடைசி சைஸ் 36
36 നോക്കിയാൽ 30 ഏകദേശം ഒരു 5 വയസ്സ് 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കല്ലേ, 10 വയസ്സ് പയ്യനൊക്കെ അത് 300 കേട്ടാ.
ஃபுல் பேக்கெட். 5ஆம் கிளாஸ் 10 வயசு வரையும் எல்லாமே அந்த மாடல் தான்.
ഇതൊക്കെ അതും 300 ഏതെടുത്താലും 300.
எல்லாமே 300, எல்லாமே 300.
നല്ല എല്ലാ കളേഴ്സിലും ഇருக்கு, മോഡൽസ് എല്ലാ ക്ലോത്തിലും ഇருக்கு.
எல்லா கலர்ஸ் எல்லா மாடலும் இருக்கும். எல்லா கிளாத்தும் வரும். இன்னைக்கு என்ன
ഇനി കോട്ടൺ ആണെങ്കിൽ ലൈക്ര ആണെങ്കിലും ജീൻസ് ആണെങ്കിലും കാർഗോ ആണെങ്കിലും എന്തായാലും എല്ലാ മോഡൽസ് എടുത്താലും വെറും 300 രൂപയ്ക്ക് ഷർട്ട്. ഓക്കെ, ഷർട്ട് പാത്തേ ഇപ്പൊ ജീൻസ് എവിടെ റേറ്റ് വരുന്നത്? ജീൻസ്
ஜீன்ஸ் பார்த்தீங்கன்னா 250 50லேருந்து ஸ்டார்டிங்கு.
250 രൂപ കേട്ടോ.
250 ரூபாலேருந்து ஸ்டார்டிங் ஆகும்.
ഇത് ജസ്റ്റ് നോക്കിക്കോട്ടെ, 250 രൂപ മുതൽ നമുക്ക് നിറയെ മോഡൽസ് ഉണ്ടല്ലേ.
இந்த மாதிரி மாடல்ஸ் நிறைய வரும்.
ആ കിഡ്സ് കൂടെ പറ്റും. അതിനൂടെ ബെൽറ്റൊക്കെ ഫ്രീ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി 250 സ്റ്റാർട്ടിങ് ഇരിക്കും.
பெல்ட்டோட வரும். 250 ரூபா ஸ்டார்டிங், 350 ரூபா வரை இருக்கு.
അതായത് ബോയ്സിൻ്റെ ഒക്കെ പാൻ്റൊക്കെയാണ് 250 രൂപ മുതൽ ഏകദേശം ഒരു 350 റേഞ്ചിൽ ഐറ്റംസ് ആണ്. ഇതോടെ പെട്ടി പൊട്ടിച്ചിട്ട് അടുക്കിപ്പം അണ്ണാ ഇത് സെറ്റ് പണിട്ടിരിക്കല്ലേ ഇപ്പം എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
எல்லாமே செட் பண்ணிட்டு இருக்குது.
അപ്പോൾ opening offer, launching offer ഇപ്പൊ 10, അത് നമ്മുടെ ജൂൺ 10 വരെ, ജൂൺ 20 മുതൽ 30 വരെ
launching offer. 1000 ரூபாய்க்கு வாங்கினா ஒரு பில்லுக்கு ஒரு டாப்பு ஃப்ரீ.
ഒരു ടോപ്പ് ഫ്രീ.
கேர்ள்ஸ் ஐட்டத்துக்கும் சேரும், மென்ஸுக்கும் சேரும், கிட்ஸுக்கும் சேரும்.
ആ ആ
இதுக்கு சேராது அதுக்கு சேராதுன்னு பில்லு 1000 ரூபாய்க்கு நம்ம கடையில் விழுந்தாச்சுன்னா ஒரு டாப்பு ஃப்ரீ கண்டிப்பாக
ടോപ്പ് ഫ്രീ. അതായത് നമ്മുടെ ഈ ഷോപ്പിൽ ഗ്രാൻഡ് സജിയിൽ 1000 രൂപ പർച്ചേസ് ചെയ്താൽ ഒരു ടോപ്പ് ഫ്രീ ജൂൺ 30 വരേക്കും.
ஃப்ரீ கண்டிப்பாக.
ഇത് കണ്ട് ഇതൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ബാബാ സൂട്ട് ഐറ്റംസ് ആണ്. ഇതൊക്കെ ചെറിയ റേഞ്ചിലിട്ടാ, അതായത് ചെറിയ ചിഹ്നം കൊള്ളുന്നത് 300 രൂപ.
1 இயர் போடலாம்.
ഇത് സെറ്റ് ചെയ്ത ഈ ട്രൗസറും ഈ ബാബാ സൂട്ടും കൂടിയിട്ട് വെറും 300 രൂപക്കാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
செட்
അത് ഒരു ഓൾറെഡി സ്റ്റിക്കർ പ്രിന്റ് പണി വെച്ചിരിക്കും അല്ലേ?
எல்லாமே பிரிண்ட் இருக்கும்.
ആ, അത് ആൾക്കാർക്ക് വന്നിട്ട് ജസ്റ്റ് നോക്കിയേ വേണ്ടു.
பாருங்க,
ഇതൊക്കെ നോക്കിക്കോട്ടെ, ഇതൊക്കെ ആ റേഞ്ചിലാണ്, ചെറിയ റേറ്റിൽ. അത് ജസ്റ്റ് എൻ്റെ MRP ആയിക്കോട്ടെ.
உள்ள கோட்
ഇതൊക്കെ 450 റുപ്യ, 460 റുപ്യ പാൻറ്, അതുകൂടെ നല്ല ട്രെൻഡിങ് മോഡല് പുതിയ ഇത് രണ്ടും കൂടി നോക്കിയാൽ 464 റുപ്യ ആ റേഞ്ചേ ഉള്ളൂ.
பேண்டோட ட்ரெண்டிங். இன்னைக்கு என்ன ட்ரெண்டிங்கோ அதான்,
ഈ എങ്കിൽ കിടക്കും, ഇത് എങ്കിലും കിടക്കാൻ മാട്ടെ.
எங்கேயும் கிடைக்காது.
450, 600 ആ റേഞ്ചിലൊക്കെയാണ് നമുക്ക് അടിപൊളി ഐറ്റംസ് കിട്ടുന്നത്. ഇതൊക്കെ സെറ്റ് കോട്ട് സ്യൂട്ട് 10 വയസ്സിലേക്കും അല്ലേ?
கோட் சூட்டு 1 இயர்லேருந்து 10 இயர் வரையும் வரும். 10 வயசு வரையும் வரும்.
ഇത് കണ്ടോ, ജസ്റ്റ് നോക്കിക്കോട്ടെ, 10 വയസ്സ് വരെ വരുന്ന ഐറ്റംസ് ഒക്കെ വെറും ഇതാ കോട്ട്. കല്യാണത്തിൽ നമുക്ക് റിസപ്ഷനൊക്കെ പോകണ മാതിരി ഐറ്റംസ്. അത് സെറ്റ് പാൻറ്റും എല്ലാം കോട്ടും അത് ടൈ എല്ലാം വെച്ചിട്ട് 1 വയസ്സ് ഒരു 10 വയസ്സ് വരെ, 10 വയസ്സിലെ ഐറ്റംസ് ഉണ്ടാവും അല്ലേ?
10 வயசு வரையும்
ഇതാണെങ്കിൽ വെറും 800 രൂപ. 800ഒക്കെ ഒരു ഷർട്ട് പോലും കിട്ടില്ല. അതിന് സ്ഥലത്ത് നമുക്ക് ബോക്സിൽ ബ്രാൻഡ് ഐറ്റംസ്. ഇതായി കാണുന്ന മൊത്തം സെക്ഷൻ നോക്കുകയാണെങ്കിൽ ബാബാ സൂട്ടിൻ്റെയും അതുതന്നെ coat set, coat suit set ആ 600 രൂപ റേഞ്ച്.
600 ரூபால starting. 600 ரூபா ஸ்டார்டிங். அதுலேயே நம்ம கடையில் எது கன்ஃபியூஷன் ஆக வேண்டாம்.
ഇത് കണ്ടോ, നല്ല ആ ഇത് റേറ്റ് ഓൾറെഡി പ്രിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടാവും.
ரேட் அதுலேயே
അതാ നേരെ 50% ഓഫറിൽ. ഇതൊരു 10 വയസ്സ് പയ്യനൊക്കെ ആ ആ 10 തൊട്ട് 10, 5 തൊട്ട് 5.
10 வயசு தான். 10 10 போட்டால் 10 இயர். 5 எல்லா பாக்ஸ் அப்படியே சைஸ் அதிலே
ആ അത് ഇതെല്ലാം ബോക്സ് അന്തമാർ ഐറ്റംസാ. സൈസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കി, എല്ലാം ബണ്ടിൽ ബോക്സിൽ എല്ലാമേ ബ്രാൻഡ് ഐറ്റംസ്, എല്ലാം ബ്രാൻഡ് ഐറ്റംസ് കേട്ടോ.
எல்லா பிராண்டு.
നോക്കിക്കോ.
இது அப்படியே அதில் பார்த்தீங்கன்னா 1 நம்பர் ஸ்டார்டிங் சைஸ்.
ആ ഒന്ന്, ഇതൊന്ന് ഇങ്ങ 1 മുതൽ അങ്ങ് ലാസ്റ്റ് பார்த்தா 10 വരെ, അവിടെ 10 വരെ ഐറ്റംസ് ഉണ്ട്.
லாஸ்ட் 10 வரை இந்த மாதிரி வரும்.
ഇതൊക്കെ നോക്കിക്കോട്ടെ. അതായത് ഇതൊക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ അടിപൊളി കല്യാണത്തിനും അതുപോലത്തെ റിസപ്ഷന് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന പ്രീമിയം ഐറ്റം. എന്താ രസമല്ലേ, അടിപൊളി. ഇത് വെറും 700 800 റുപ്യ. അപ്പൊ നമ്മളെ Coimbatore കരിമ്പ് കടയിൽ നമ്മളാണ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പാത്തല്ലേ?
எல்லா ஐட்டம்ஸும் பார்த்துட்டோம்.
ഇപ്പൊ നമ്മൾ ലേഡീസ്, കിഡ്സ് എല്ലാ ഐറ്റംസും പാത്തേ. ഇനിയിപ്പോ നെക്സ്റ്റ് എന്നാ ഐറ്റംസ് വരപ്പോത്?
நெக்ஸ்ட் பார்த்தீங்கன்னா இந்த கடையில் சேரீ வர்றதுக்கு இருக்குது.
ആ
அப்புறம் பெட்ஷீட் ஐட்டம், பெட்டு விரிப்பு, அப்புறம் ஃபர்தா, லெஹங்கா மாடலு எல்லாமே இன்னும் ஒரு 2 நாளில் வந்துடும்.
ആ എല്ലാ ഐറ്റംസും ആ വന്നിടും. ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഒരാഴ്ചയില്ലേ, ഒരു വാരം തന്നെ ആச்சு.
எல்லா பண்டலும் வந்துருக்கு, எல்லா பண்டலும் இருக்குது, எல்லாம் ஓப்பன் பண்ணணும், செட் பண்ணணும்.
സെറ്റ് പണണം. ആ
நீங்கள் இந்த ஆடு கொடுத்ததுமே 2 நாளில் வர்றதுக்குள்ள அந்த ஐட்டம்ஸ் எல்லாம் கடையில் எல்லாமே செட் ஆகிடும்.
എല്ലാവരും സെറ്റായിടും. അതായതുണ്ടല്ലോ, നമ്മളിപ്പോൾ ഷോപ്പ് തുറന്നിട്ട് ഒരാഴ്ചയുള്ളൂ, അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. അതുകൂടെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ വീട്ടിലേക്ക് എല്ലാ ഐറ്റംസും വരും.
எல்லா ஐட்டம்ஸும் இருக்குது, எல்லாம் A to Z.
പർദ്ദ ഐറ്റംസ്. ഇനി അതുകൂടാമേ ഇപ്പം വേറെ മോഡൽസ് കൊണ്ട് നമ്മൾ അന്ത ഷോപ്പിലും പോയില്ല.
அந்த ஷாப்லேயே இப்போ போய்க்கலாம். மென்ஸுக்கெல்லாம் வந்து சாஜி கார்மெண்ட்ஸில் எடுத்துக்கலாம்.
ആ
கேர்ள்ஸ் ஐட்டம் பார்த்தீங்கன்னா ஃபுல்லாமே சாஜி கிராண்டுக்கு வந்துடலாம். Grand Saji ஆமாம்,
exclusive ഇങ്ങനെ വന്നില്ല അല്ലേ? കല്യാണ പാർട്ടീസ് എല്ലാവർക്കും വന്നില്ല.
எல்லாமே
അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിറയെ പേര് വന്നിരും. എല്ലാവർക്കുമേ സ്പെഷ്യൽ Discount കൊടുക്കുക.
ஸ்பெஷல் Discount இருக்கு.
ഓൾറെഡി Discount ഇருக்கு, എന്നാ അത് കൂടെ special discount.
Special discount
Okay okay, thank you. ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഓണத்துக்கு பார்க்கலாம்.
போகணும்.
Okay, thank you.